ഹരി ഹരി ബോൾ. രാധേ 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 രാധേശ്യാം. സത് ശ്രീ അകാൽ. അമ്മ നേരത്തെ എത്തിയോ? ഞാൻ ലേറ്റായോ? ഇല്ല, സന്തോഷത്തോടു കൂടി പോകുന്നു. ജോലിയൊക്കെ കഴിഞ്ഞിട്ടാണോ? ഇല്ല, ഇപ്പം ഈ 9 മണി ആക്കിയതുകൊണ്ട് കുറച്ചുകൂടെ സൗകര്യമുണ്ടല്ലേ, കുറച്ചുകൂടെ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് കഥകൾ കേൾക്കാം. ഇനിയിപ്പോൾ പൂന്താനം ദിനം വരികയാണ്. ഇനിയിപ്പോൾ മീനം തുടങ്ങുന്നു, പൂന്താനത്തിൻ്റെ ദിനം വരികയാണ്. അപ്പോൾ ഈ ഭക്തകവിയായ പൂന്താനത്തിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യല്ലേ? പൂന്താനത്തിനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂന്താനം ഇല്ലത്ത് പോകുന്നത് ഒരു 20-22 വർഷം താരതമ്യേന അന്ന് ചെറിയ പ്രായമാണ്. അപ്പോഴാണ് ഈ പൂന്താനം ഇല്ലത്ത് പോകുന്നത്. അത് ഈ പൂന്താനം ഇല്ലത്ത് പോകുന്നതിനൊരു കാരണമുണ്ട്. അച്ഛൻ്റെ കൂട്ടുകാരനും മലയാളം യൂണിവേഴ്സിറ്റി കോളേജിലെ മലയാളം പ്രൊഫസറായിരുന്ന ചെങ്കൽ സുധാകര സാറ് ഈ പൂന്താന ഭക്തിയെക്കുറിച്ച് എപ്പോഴും പറയുന്ന ഒരാളാണ്. അപ്പോൾ ഈ പൂന്താനത്തിനോട് നമുക്ക് വളരെ കുഞ്ഞായിരിക്കുന്ന സമയം തൊട്ടേ പൂന്താനത്തിനോട് സ്നേഹം കൂടുതലുമുണ്ട്. മാത്രവുമല്ല, ഇപ്പോൾ നാരായണീയം രചിച്ച മേൽപ്പത്തൂർ ഭട്ടതിരിയാണെങ്കിലും തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണെങ്കിലും ജ്ഞാനപ്പാനാകാരനായ പൂന്താനം നമ്പൂതിരിയാണെങ്കിലും ഇവരെ മൂന്ന് പേരെയും ഈ കവിത്രയങ്ങളുടെ കൂട്ടത്തിൽ, ഭക്തകവിത്രയങ്ങളുടെ കൂട്ടത്തിൽ പെടുത്താനാണ് ഏറ്റവും സന്തോഷം. കാരണം ഇവർ മൂന്ന് പേരും ഭക്തിയുടെ പാരമ്യത്തിൽ, അത് മേൽപ്പത്തൂരായിക്കോട്ടെ, തുഞ്ചത്തെഴുത്തച്ഛനായിക്കോട്ടെ, നമ്മുടെ പൂന്താനമായിക്കോട്ടെ, ഭക്തകവിത്രയം എന്ന് നമ്മൾ പറയാനാണ്. ത്രയം എന്ന് പറഞ്ഞ വാക്കിന് മൂന്ന് എന്നാണ് അർത്ഥം അല്ലേ? കാണാൻ പറ്റുന്നുണ്ടോ? ക്ലാരിറ്റി ഉണ്ടോ? ഇത് പറയാൻ കാരണം എന്ന് പറയുന്നത് മധ്യ കേരളത്തിൽ വള്ളുവനാട് താലൂക്കിൽ നെന്മേനി അംശത്തിൽ ഇന്നത് എവിടെയായിട്ട് വരും? ഇന്ന് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നിന്ന് ഏതാണ്ട് 8 കിലോമീറ്റർ വടക്കാണോ? ഒരു മിനിറ്റോ നോക്കി നോക്കട്ടെ. പെരിന്തൽമണ്ണയിൽ നിന്ന് വടക്ക് ആണ്, വടക്ക് കീഴാറ്റൂർ അംശത്തിൽ പൂന്താനം എന്നൊരു നമ്പൂതിരി ഗൃഹമുണ്ട്. ഇന്നുമുണ്ട് ആ ഒരു നമ്പൂതിരി ഗൃഹം. പൂന്താനം എന്നാണ് ആ നമ്പൂതിരി ഗൃഹത്തിന്റെ പേര്. ശരിക്കും നമ്മൾ ഈ പൂന്താനം എന്നൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ട് ഭക്തി പാരവശ്യത്തോടു കൂടി നമ്മളവിടെ ചെല്ലുമ്പോൾ നമ്മൾ ഈ വിചാരിക്കുന്ന അത്ര വലിയ ഹൈപ്പൊന്നും ആ ഇല്ലത്തിനില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗതകാല പ്രൗഢി ഉണ്ടായിരുന്ന ഒരു ബ്രാഹ്മണ ഗൃഹമായിരുന്നു, അത്ര തന്നെ നമുക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. കാരണം വേറെ ഒന്നും നമുക്കിപ്പോൾ അവിടെ പറയാനില്ല. എന്നാണെങ്കിലും പൂന്താനം വംശത്തിന്റെ ഈ പൂന്താനം പരമ്പരയുടെ അവസാനത്തെ കണ്ണിയെന്ന് നമുക്ക് വേണമെന്ന് നമുക്ക് പറയാം എന്നുള്ളത് പൂന്താനത്തെ രാമൻ നമ്പൂരിയായിരുന്നു. രാമൻ നമ്പൂരിയൊക്കെ ഒരു പക്ഷെ ഒരു തലമുറയ്ക്കൊക്കെ അറിയുന്നവരാണ്. ഈ രാമൻ നമ്പൂരിയായിരുന്നു. കൊല്ലവർഷം 1078 ഇടവമാസം 12-ാം തീയതി ചതയം നക്ഷത്രത്തിൽ. അച്ഛനാണെങ്കിൽ നാരായണൻ നമ്പൂരി, മാതാവ് ശ്രീദേവി അന്തർജനം. പത്നിയാണെങ്കിൽ നാരായണൻ നമ്പൂതിരിയുടെയും ശ്രീദേവി അന്തർജനത്തിൻ്റെയും മകൾ ആര്യയായിരുന്നു പത്നി. നങ്ങയ്യ അന്തർജനം എന്നാണ് സാധാരണ അവിടെയൊക്കെ വിളിച്ചിരുന്നത്. ഈ പരമ്പരയാണ് നമുക്ക് അവസാനം അവിടെ ജീവിച്ചിരുന്ന പരമ്പര എന്ന് പറയാം, ഇല്ലേ? അവിടെ പൂന്താനം ഇല്ലത്തിൽ പോയിട്ടുണ്ടോ? പൂന്താനം ഇല്ലത്തിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ മച്ചകത്ത് ഭഗവതിയെ പൂന്താനം ആരാധിച്ചിരുന്ന സാളഗ്രാമവും വിളക്കും ഒക്കെ ഭദ്രമായിട്ട് അവിടെ തന്നെ. ഈ ഞാനീ പോകുന്നത് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്, വളരെ ഭദ്രമായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എന്തൊക്കെ മാറ്റങ്ങൾ വന്നു എന്ന് അറിഞ്ഞൂടാ. കാരണം പിന്നെ പലതവണ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും ഗുരുവായൂരപ്പനെ ഓടിച്ചെന്ന് കണ്ടു കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ഇതുവരെയും പോക്ക് നടന്നിട്ടില്ല. പോണം, അടുത്ത പ്രാവശ്യമായിട്ട് പൂന്താനം പോണം, ഇല്ലേ? അമ്മ പോയിട്ടുണ്ടോ അവിടെ? ആര് പോയിട്ടുണ്ട്? പോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ വിശേഷങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണേ, മറന്നു പോകരുത്. എന്തിനിപ്പോൾ പൂന്താനത്തിനെ കുറിച്ച് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാളെ പൂന്താന ദിനമായി, പിന്നെ മീനമാസത്തിൻ്റെ തുടക്കമായി, അങ്ങനെ ഒരുപാട് വിശേഷങ്ങളുണ്ടല്ലോ. അപ്പോൾ പൂന്താന ദിനത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന ഒരുപാട് ഭക്തോത്തമന്മാരുണ്ട്, ഇല്ലേ? അങ്ങനെയാണ് ഈ പൂന്താനത്തിനെ കുറിച്ച്. അപ്പോൾ ഇപ്പോൾ ഒരു കാര്യം അറിയാമെന്നുള്ളത്, ഈ അമ്മയുടെ അച്ഛൻ ഈ ഗുരുവായൂർ തിങ്കൾ ഭജനത്തിനൊക്കെ പോകുന്ന പതിവുണ്ടായിരുന്നു. അച്ഛൻ്റെ അച്ഛനും ആ പതിവ് കുറവല്ലായിരുന്നു. ഈ തിങ്കൾ ഭജനത്തിന് ഗുരുവായൂരും വൈക്കത്തും ഒക്കെ പോകുന്ന പതിവുണ്ട്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇദ്ദേഹം പൂജിച്ചിരുന്ന വിഗ്രഹം വേണുഗോപാല വിഗ്രഹം നമ്മുടെ ഭാഗവോത്തമനായ ആഞ്ഞം തിരുമേനിക്ക് ഇദ്ദേഹം കൊടുത്തിരുന്നു. ഈ ആഞ്ഞം തിരുമേനിയുടെ ഗൃഹമാണ് നാരായണാലയം. ഗുരുവായൂരൊക്കെ ഉള്ളവർക്കറിയാം ഇല്ലേ? നാരായണാലയത്തിൽ ആ വിഗ്രഹം വെച്ച് ആരാധിച്ചിരുന്നു എന്നും ഈ പൂന്താനം വക അങ്ങാടിപ്പുറം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ, പൂന്താനത്തിൻ്റെ കുടുംബക്ഷേത്രം അല്ലെങ്കിൽ പൂന്താനത്തിൻ്റെ ക്ഷേത്രം നമ്മൾ പറയുന്നത് അങ്ങാടിപ്പുറം ക്ഷേത്രമാണ്. ഇടത്തുപുറത്തപ്പനാണ്. ഇടത്തുപുറത്തപ്പൻ എന്നാണ് നമ്മൾ പറയുന്നത്. ചതുർബാഹുവായ വിഷ്ണുവാണ് ഇടത്തുപുറത്തപ്പൻ. ഈ ഇടത്തുപുറത്തപ്പനെയാണ് പൂന്താനം വാഴ്ത്തുന്ന വാമപുരാധീശൻ എന്ന് പറയുന്ന, വാമം ഇടത്ത് എന്നുള്ള അർത്ഥത്തിൽ വാമപുരാധീശൻ എന്ന് പറയുന്ന ഇടത്തുപുറത്തപ്പനെയാണ് പൂന്താനം ആരാധിച്ചിരുന്നത്. പൂന്താനത്തിൻ്റെ ജീവിതകാലം നമ്മൾ നോക്കുകയാണെങ്കിൽ AD ഒരു 1547 ഒരു 1640 ഒക്കെ ആണെന്ന് നമുക്ക് സാധാരണ പറയാം. പിന്നെ ഇതിൻ്റെ പേരും പറഞ്ഞ് അടി കൂടാന്നേ ഉള്ളൂ, ഇല്ലേ? പൂന്താനം ഏത് കാലത്ത് ജീവിച്ചിരുന്നു എന്നുള്ളതിനേക്കാളും പൂന്താനം നമുക്ക് എന്ത് പഠിപ്പിച്ചു തന്നു എന്ന് പറയുന്നതാണ്, ഇല്ലേ, നമുക്കതിൻ്റെ ഇതെന്ന് പറയുന്നത്. ശരിക്ക് പൂന്താനവും മേൽപ്പത്തൂരും കാണുന്ന സമയത്ത് നാരായണീയത്തിൻ്റെ രചന നടക്കുകയായിരുന്നു എന്നാണ് വിശ്വാസം. ഈ നാരായണീയത്തിന് ഏതാണ്ട് അന്ന് പൂന്താനത്തിന് ഏതാണ്ട് ഒരു 40ഓളം വയസ്സ് വരുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിനകത്ത് ശ്രീകൃഷ്ണ കർണാമൃതത്തില് ജ്ഞാനപ്പാനയിലുമൊക്കെ ചില വരികൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഇനി പറയുന്ന ബോറടിക്കുന്നുണ്ടോ പൂന്താനത്തിനെ കുറിച്ച് പറയുന്നത്? എനിക്ക് അറിഞ്ഞൂടാ, അമ്മയ്ക്ക് ബോറടിക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഇല്ലേ?
കണ്ണൻ കളിക്കും കളിക്കോപ്പു കാൺമാനെന്നേ കൊതിക്കുന്നു ദയാംബുരാശേ. തൊന്നാമ സങ്കീർത്തനം എണ്ണി എണ്ണി തൊണ്ണൂറടുത്തു പരിവത്സരം മേ. ശ്രീകൃഷ്ണ കർണാമൃതത്തിലെ 148-ാമത്തെ ശ്ലോകമാണ് ഞാൻ ഈ വായിക്കുന്നത്, ഇല്ലേ? കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ജ്ഞാനപ്പാനയിലെ പറഞ്ഞു കഴിഞ്ഞാൽ, ജ്ഞാനപ്പാനയിൽ എനിക്ക് പലപ്പോഴും ആ വരികൾ വായിക്കുമ്പോൾ തോന്നും അത് പൂന്താനത്തിനെ കുറിച്ച് പൂന്താനം തന്നെ പറയുന്ന വരികളാണെന്ന്. കുംഭമാസത്തിലാകുന്നു നമ്മുടെ ജന്മനക്ഷത്രം അശ്വതി നാളെന്നും ശ്രാദ്ധമുണ്ട് ഹോ വൃശ്ചിക മാസത്തിൽ. കുംഭമാസത്തിലെ അശ്വതി നാളാണ് പൂന്താനത്തിന്റെ പിറന്നാളെന്ന് നമുക്ക് പറയാം, ഇല്ലേ? 9 ദശകം ജീവിച്ചിരുന്നതായിട്ട്, 9 ദശകം എന്ന് പറയുമ്പോൾ ഏതാണ്ട് 90ഓളം വയസ്സ് വരെ ജീവിച്ചിരുന്നതായിട്ടാണ് പറയുന്നത്. അത് പറയാൻ കാരണം ഞാൻ ഈ ശ്രീകൃഷ്ണ കർണാമൃതത്തിലെ ആ ഭാഗം വായിക്കുമ്പോൾ എപ്പോഴും തോന്നും അതായിരിക്കണം ആചാര്യന്മാർ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ ഭക്ത ശിരോമണികളും ഭക്താചാര്യന്മാരും ഒക്കെ എന്താണെന്ന് നമുക്ക് പറയാൻ വയ്യ. അവരൊക്കെ ഈശ്വരന്റെ അംശാവതാരങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് എൻ്റെ ചിന്ത ഇങ്ങനെയാണ്: കണ്ണൻ കളിക്കും കളിക്കോപ്പു കാൺമാനെന്നേ കൊതിക്കുന്നു ദയാംബുരാശേ, തൊന്നാമ സങ്കീർത്തനം എണ്ണി എണ്ണി തൊണ്ണൂറടുത്തു തൊണ്ണൂറടുത്തു പരിവത്സരം മേ. 148-ാമത്തെ ശ്ലോകം. ഏതാണ്ട് 90 വയസ്സ് വരെ ജീവിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പൊ ഈ അതേസമയം നമ്മുടെ മഹാകവി ഉള്ളൂര്, ഈ അദ്ദേഹം എല്ലാത്തിനും ഒരു ഉടക്ക് ന്യായം പറയുമല്ലോ. മാത്രമല്ല അദ്ദേഹം എന്ത് പറയുന്നു, അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെതായ വാദഗതികളുണ്ടാവും. അദ്ദേഹം പറയുന്നത് ഈ ഉള്ളൂര്, ഈ പൂന്താനത്തിനെ കുറിച്ച് അന്ന് പൊതുവെ പറഞ്ഞിരുന്നു അദ്ദേഹത്തിന്റെ പേര് ബ്രഹ്മദത്തനായിരുന്നുവെന്നും ഈ ബ്രഹ്മദത്തൻ എന്നുള്ള പേരോട് കൂടിയതായിരുന്നുവെന്നും അദ്ദേഹം ഭക്തനായിരുന്നു എന്നൊക്കെ. അപ്പം ഉള്ളൂര് പറയുന്നു ഭക്തനായിരിക്കാമെന്നുള്ളതിന് സംശയമില്ല, പക്ഷെ ബ്രഹ്മദത്തനാണ് പേര് എന്നുള്ളതിനകത്ത് സംശയിക്കേണ്ട കാര്യമുണ്ട് എന്ന് പറയുന്നുണ്ട്. പൂന്താനത്തിന്റെ അതുപോലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതാണ് ഗുരുനാഥൻ ആരാണെന്നുള്ളത്. കാരണം ഈ ആരാണിത് പഠിപ്പിച്ചു അല്ലെങ്കിൽ ആരാണ് മാനസ ഗുരു എന്ന് നമ്മൾ അറിയണമല്ലോ, അല്ലേ? ഗുരുനാഥൻ ഗുരുനാഥൻ തുണ ചെയ്ക സന്തതം തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും. ഗുരുനാഥനെ കുറിച്ച് പറയുന്നത് സന്താന ഗോപാലം പാനയ്ക്കകത്താണ് ഒരു റെഫറൻസ് വരുന്നത്. അപ്പൊ ഇനിയിപ്പോ ഞാൻ ആ പാന വായിക്കാം. അപ്പൊ അമ്മ പറയണം ആരാണ് ഗുരുനാഥന്റെ പേരെന്താണെന്നുള്ളത്, ഇല്ലേ? പേര് പറയണം, ചോദ്യമുണ്ട് ഇല്ലേ? ശ്രീനീലകണ്ഠനൻ ഗുരുനാഥന്റെ ശ്രീപാദങ്ങളും വാഴ്ക വിശേഷിച്ചും. സന്താനഗോപാലം പാനയിലെ 3ഉം 4ഉം ഇല്ലേ? ശ്രീനീലകണ്ഠനൻ ഗുരുനാഥന്റെ ശ്രീപാദങ്ങളും വാഴ്ക വിശേഷിച്ചും. ശ്രീനീലകണ്ഠപദപാം സുലഭ പ്രസാദാൽ ശ്രീകൃഷ്ണലീലകൾ ഈ വണ്ണമോരോന്നു ചൊന്നേ. 118-ാമത്തെ ശ്ലോകം അല്ലേ? ഇങ്ങനെ ശ്രീകൃഷ്ണ കർണാമൃതം ഇങ്ങനെ പല പല ഗ്രന്ഥങ്ങളെടുത്ത് മുന്നിൽ വെച്ചിട്ടാണ്. കാരണം നാളെ പൂന്താനത്തിനെ കുറിച്ച് പറയേണ്ടുന്ന ദിവസമല്ലേ. അപ്പോൾ പൂന്താനം ആരാണെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ പക്ഷെ അതിനകത്ത് ഈ നമ്മൾ ശ്രീകൃഷ്ണ കർണാമൃതം നമ്മളൊന്ന് ശ്രദ്ധിച്ച് പഠിച്ചു വരുമ്പോൾ, ശ്രീകൃഷ്ണ കർണാമൃതം നല്ല കൃതിയാണ്, പറഞ്ഞു തരാം കേട്ടോ. അമ്മയുടെ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നാളെയോ മറ്റന്നാളോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും നമ്മൾ എന്ന് സംസാരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ പറഞ്ഞു തരാം. അപ്പോൾ അതിനകത്ത് പറയുന്ന ഒരു വാചകമുണ്ടേ, അമ്മ അതൊന്ന് കേട്ട് നോക്കിയിട്ട് എൻ്റെ സംശയം, ഇവിടെ നീലകണ്ഠ ഗുരുപാദരെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു, പക്ഷെ നീലകണ്ഠ ഗുരുപാദരെ കൂടാതെ വേറൊരു ഗുരു കൂടെ ഇല്ലേ, അല്ലെങ്കിൽ നീലകണ്ഠ ഗുരുപാദരുടെ മറ്റൊരു പേര് അല്ലേ ഇതെന്ന്. ക്രമത്തിലാക്കീടിന ശൂലപാണി ശ്രമത്തിനാലിദ്ധമതീവ ചിത്രം ശ്രവിച്ചു ഭാഷാ ശ്രവണാമൃതം മേ രമിച്ചു കൊള്ളുക അച്യുതപാദമുലേ എന്ന ഭാഗത്ത് ശൂലപാണിയാണ് പൂന്താനത്തിന്റെ ഗുരുവെന്നാരെങ്കിലും സംശയിച്ചു കഴിഞ്ഞാൽ അതിനെ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. കാരണം അവിടെ ശൂലപാണി എന്നൊരു പേര് പറയുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് ഈ ശ്രീനീലകണ്ഠ ഗുരുപാദരെ അത് അച്ഛനാണെന്നുള്ളതും ശൂലപാണിയാണ് ഗുരുവെന്നുള്ളതും. എന്താണെങ്കിലും ഈ ഉള്ളൂര്, ഒരു മിനിറ്റ് അമ്മേ, ഉള്ളൂരിന്റെ കേരള സാഹിത്യ ചരിത്രത്തിനകത്ത് എവിടെയോ ഞാനിത് വായിച്ചത് ഓർമ്മയുണ്ട്. കേരള സാഹിത്യ ചരിത്രം, ഉള്ളൂരിന്റെ കേരള സാഹിത്യ ചരിത്രത്തില് രണ്ടാം വാല്യം പേജ് നമ്പർ നോക്കട്ടെ. പേജ് നമ്പർ ഇതൊക്കെ പണ്ടൊക്കെ എപ്പോഴോ വായിച്ചതാണ്. ഇന്നിപ്പം ഇത് സംസാരിക്കാൻ വരണം, ഈ പൂന്താനത്തിനെ കുറിച്ച് പറയണം എന്നങ്ങനെ ഒരു പ്ലാൻ ഇല്ലാതെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വന്നത്. പിന്നെ അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ട് പോവാം എന്ന് വിചാരിച്ചിട്ടാണ്.
ശ്രീനീലകണ്ഠ 509, പേജ് നമ്പർ 509 രേഖപ്പെടുത്തുന്നുണ്ട്. ശൂലപാണി വാര്യർ എന്ന സുഹൃത്തിന്റെ അപേക്ഷ അനുസരിച്ചിട്ടാണ് കാവ്യം രചിച്ചിട്ടുള്ളതിന് തെളിവെന്ന് 119-ാം ശ്ലോകം എന്ന് ഉള്ളൂർ കേരള സാഹിത്യ ചരിത്രത്തില് വാല്യം രണ്ടാമത്തെ വാല്യത്തില് 509. അമ്മയുടെ കയ്യിൽ കേരള സാഹിത്യ ചരിത്രം ഉണ്ടോ? ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുവാണെങ്കിൽ വെറുതെയൊക്കെ വാങ്ങിച്ചു വെച്ചോ അമ്മ. ഒരു സാരി മേടിക്കുന്നതിനേക്കാളും കയ്യിൽ കിട്ടുന്ന പൈസയ്ക്ക് ഒരു സാരി മേടിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഒരു പുസ്തകം മേടിക്കുന്നത്. എന്തൊക്കെ അറിവാണത് തരുന്നത് ഇല്ലേ? അങ്ങനെ പറഞ്ഞു വയ്ക്കുന്നുണ്ട് ശൂലപാണി വാര്യർ. ഈ പൂന്താനത്തിന് മേൽപ്പത്തൂരിൻ വിഭക്തിയെക്കാളും പൂന്താന ഭക്തിയല്ലോ എനിക്കിഷ്ടമെന്ന് എന്ന് പറയുന്ന നമ്മൾ സ്ഥിരം നമ്മൾ പറയുന്നൊരു ഭാഗമാണ്. പൂന്താനം കല്യാണം കഴിഞ്ഞ് കുറേ കാലമായിട്ട് മക്കളുണ്ടാവാതിരുന്നു. ഏറ്റവും അവസാനം ഗുരുവായൂരപ്പ ഭജനം കൊണ്ടൊരു കുഞ്ഞിനെ കിട്ടിയെന്നും ആ കുഞ്ഞ് അന്നപ്രാശം നടക്കുന്ന ദിവസം കുഞ്ഞിനെ കുളിപ്പിച്ചുകൊണ്ട് കിടത്തിക്കിടത്ത് കുഞ്ഞ് ഇരുട്ടുമുറിയിൽ കിടക്കുന്നത് കാണാതെ പാ വിരിച്ച് ചൂട് ചോറ് തട്ടിയെന്നും കുഞ്ഞ് പ്രാണം പോയി എന്നും അതിൻ്റെ വിരക്തിയിലാണ് ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ വേണോ മറ്റുള്ള മക്കളായി എന്ന് ചോദിച്ചതെന്നൊക്കെ നമുക്ക് വളരെ സുപരിചിതമായ കഥകളറിയാം. അതുപോലെ തന്നെ ഈ പൂന്താനത്തിനെ കുറിച്ച് പറയുന്ന വേറൊരു പ്രധാനപ്പെട്ട ഒരു കഥയുണ്ട്. അപ്പോൾ പൂന്താനം ഗുരുവായൂരപ്പനെ തന്നെ ഭജിച്ച് സദാ ഭജിച്ചും ജപിച്ചും അങ്ങനെ ഗുരുവായൂർ കഴിയുകയാണ്. ഏറ്റവും അവസാനം തീരെ ശരീരത്തിന്, ഇപ്പം എല്ലാവർക്കും ഉണ്ടമ്മേ ശരീരത്തിന്, ഇപ്പം നമുക്ക് കാല് വയ്യ, കൈ വയ്യ, മുട്ട് വയ്യ, കണ്ണ് വയ്യ എന്ന് പറയുന്ന പോലെ എല്ലാ ഭക്തർക്കും അവതാരങ്ങൾക്കും ഒക്കെ ഉണ്ട് ഈ എന്താ പറയുന്നത് ശാരീരികമായ വിഷമതകൾ. പൂന്താനത്തിനും അങ്ങനെ ഒരു വിഷമം വന്നപ്പോഴേക്കും തിങ്കൾ ഭജനത്തിന് വരുമായിരുന്നു. തിങ്കൾ ഭജനത്തിന് പണ്ട് ഈ അച്ഛൻ്റെ അച്ഛനൊക്കെ തിങ്കൾ ഭജനത്തിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാൻ കുറേ ദിവസം എടുക്കും. പണ്ട് ഇന്നത്തെ കാലത്തൊന്നും ഇങ്ങനെയൊന്നും അല്ലല്ലോ, വില്ലുവണ്ടിയിലൊക്കെയാണ് യാത്ര. അപ്പോൾ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ അച്ഛൻ്റെ തറവാടെന്ന് പറയുന്നത് രാജാ കേശവദാസൻ്റെ തറവാടാണ്. അപ്പോൾ അവിടെ എനിക്കിപ്പോൾ നല്ല ഓർമ്മയുള്ളപ്പോഴും അവിടെ വില്ലുവണ്ടിയുണ്ട്, ആരും ഉപയോഗിക്കാനില്ലെങ്കിലും വില്ലുവണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വില്ലുവണ്ടിയിലാണ് യാത്ര. ഈ പൂന്താനം ഈ തിങ്കൾ ഭജനത്തിനെ കുറിച്ച് പറയുന്നു. ഏറ്റവും അവസാനം ഗുരുവായൂരപ്പൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, നീ ഇനിയിപ്പോൾ ഇത്രയും യാത്ര ചെയ്ത് എന്നെ കാണാൻ വരണ്ട, ഞാൻ നീ ഇരിക്കുന്നിടത്ത് വരാം. നീ എന്താ പറയുന്നത്, ആ സ്ഥലത്തിന്റെ പേര് മറന്നു, തിരുമാന്താംകുന്നിൻ്റെ അടുത്ത് ദേവീക്ഷേത്രത്തിലെ വടക്ക് പൂന്താനം പണി കഴിച്ച ക്ഷേത്രമാണ് ഇടത്തുപുറത്തമ്പലം, വാമപുരാധീശൻ എന്ന് നമ്മൾ പറയുന്ന ഈ വാമപുരാധീശൻ വാമപുരേശൻ എന്നൊക്കെ പറയുന്നത് ഈ ഭഗവാനാണ്. അങ്ങനെ ഏറ്റവും അവസാനം വരെ വാമപുരേശനെ ഭജിച്ചും ധ്യാനിച്ചും അവിടെ കൂടിയെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ കൊട്ടിയൂർ ക്ഷേത്രത്തില് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രവും പൂന്താനവുമായിട്ട് ഒരു ബന്ധമുണ്ട്. അതായത് കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ഭാഗവത പാരായണം നടക്കുകയാണ്, സപ്താഹം നടക്കുകയാണ്. അപ്പോൾ ഏത് അധ്യായമാണെന്ന് അത് ഏത് അധ്യായമാണെന്ന് എനിക്ക് പെട്ടെന്ന്, കർഹിച്ചിത് അധ്യായം, കാരണം ഞാനത് എവിടെയോ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കർഹിച്ചിത് അധ്യായം വായിക്കുകയായിരുന്നു. അത് രുക്മിണി കൃഷ്ണന്മാരുടെ പ്രണയ കലഹ വർണ്ണനയാണ്. രുക്മിണിയുടെയും കൃഷ്ണന്റെയും പ്രണയ കലഹ വർണ്ണനയാണ് ഈ കർഹിച്ചിത് അധ്യായം. അത് വായിക്കുകയായിരുന്നു. അപ്പൊ ഈ പൂന്താനം എല്ലാ ദിവസവും വായിച്ച് മടക്കി വയ്ക്കും. വീണ്ടും തിരിച്ചു വന്ന് രാവിലെ നോക്കുമ്പോഴേക്കും ഈ കർഹിച്ചിത് അധ്യായം, രുക്മിണിയുടെയും കൃഷ്ണന്റെയും ഈ കലഹവും പ്രണയവും ഒക്കെ ആയിട്ട്. ഒരു ദിവസം പൂന്താനം വിചാരിച്ചു, ഇതാരാണോ, ആരോ എന്നെ കളിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. പൂന്താനം എന്ത് ചെയ്തു? പൂന്താനം വായിച്ച് നിർത്തി നടത്തിയെന്ന് ബാക്കി മാറ്റി വെച്ച് പഴയത് നടത്തിയെന്ന് നിർത്തി നടത്തിയെന്ന് വായിച്ചു തുടങ്ങി. അന്ന് പരമശിവൻ കൊട്ടിയൂരപ്പൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു അത്ര, പൂന്താനം, എനിക്കത് കേട്ട് മതിയായിട്ടില്ല, ഭഗവാനും രുക്മിണിയും തമ്മിലുള്ള പ്രണയവും പ്രണയ കലഹങ്ങളും കേട്ട് മതിയായിട്ടില്ല, അതങ്ങോട്ട് വായിക്കൂ എന്ന് പറഞ്ഞിട്ട് വായിച്ചു എന്നും, പിന്നെ പൂന്താനം അവിടുത്തെ യജ്ഞം കഴിഞ്ഞ് പോവാൻ നേരത്ത് ഈ ഭാഗവതം എടുക്കാൻ അവിടെ കർഹിത അധ്യായം എടുക്കാൻ ചെല്ലുന്ന സമയത്ത്, ഭാഗവതം എടുക്കാൻ ചെല്ലുന്ന സമയത്ത് അവിടെ ഭഗവാനും ഭഗവതിയും കൂടി, ഭഗവാൻ പരമേശ്വരൻ തന്നെ, കൊട്ടിയൂരപ്പൻ തന്നെ ഈ കർഹിത അധ്യായം വായിക്കുന്നത് പൂന്താനം കാണുകയാണ്. ശ്രീപാർവതി കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പരമേശ്വരൻ പറയുകയാണ്, മഹാദേവൻ പറയുകയാണ്, പൂന്താനത്തിന്റെ ഭക്തിയോളം വരില്ല കേട്ടോ, പൂന്താനത്തിന്റെ ഭക്തി തന്നെയാണ് മേലിലെന്ന് പാർവതിയോട് പറയുന്നത് പൂന്താനം കേട്ടു വരുന്നുണ്ട്. അങ്ങനെ ഈ കർഹിജിത് ഭട്ടതിരി എന്ന് പറയുന്ന ഒരു പേരും പൂന്താനത്തിന് വന്നിട്ടുണ്ട്. എന്തൊക്കെയാണല്ലേ കഥകൾ ഭഗവാനെ. അതുപോലെ തന്നെ ഇത് പറയുമ്പം ഈ കേരള സാഹിത്യ ചരിത്രം പറയുമ്പം വള്ളത്തോളിനെ കേട്ടിട്ടുണ്ടോ? വള്ളത്തോളിന്റെ ആ മോതിരം എന്നാണെന്ന് തോന്നുന്നു അതിന്റെ ടൈറ്റില്. അതും ഈ ശരിക്ക് ഇല്ലത്ത് നിന്ന് തിങ്കൾ ഭജനത്തിനായിട്ട് ഗുരുവായൂർക്ക് പോകും വഴി പൂന്താനത്തിനെ കൊള്ളക്കാർ സമീപിക്കുകയാണ്. പൂന്താനത്തിനെ കൊള്ളക്കാരെ സമീപിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, യാത്വരാ ദ്രൗപദീ ത്രാണേ യത്വരാ ഗജരക്ഷണേ മയ്യാർത്തേ കരുണാമൂർത്തേ സ ത്വരാ ക്വഗതാ ഹരേ. അങ്ങനെ പൂന്താനത്തിനെ കൊള്ളക്കാർ സമീപിക്കുന്ന സമയത്ത് ദ്രൗപദി രക്ഷകനായ ഭഗവാനെ മനസ്സിൽ ചിന്തിച്ചിങ്ങനെ പ്രാർത്ഥിച്ചെന്നും ആ സമയത്ത് മങ്ങാട്ടച്ഛൻ പ്രത്യക്ഷപ്പെട്ടെന്നും, ഇല്ലേ, മങ്ങാട്ടച്ഛൻ ഇല്ലേ അവിടെ പ്രത്യക്ഷപ്പെട്ട് കൊള്ളക്കാരെ ആക്രമണത്തിൽ നിന്ന് പൂന്താനത്തെ രക്ഷിച്ചുവെന്നും പൂന്താനം ഈ മങ്ങാട്ടച്ഛന് പവിത്രമോതിരം കൊടുത്തുവെന്നും ഒരു കഥയുണ്ട്. ഈ പവിത്രമോതിരം, അതായത് ആ സമയം ഗുരുവായൂര് മേൽശാന്തി ദർശനം, മേൽശാന്തിക്ക് ദർശനം കിട്ടുകയാണ്. ഭഗവാന്റെ കയ്യിലേക്ക് ഒരു പവിത്രമോതിരം വന്നതായിട്ട് ദർശനം കിട്ടുകയാണ്. അത് പൂന്താനത്തിൻ്റെതാണെന്നറിയുന്നു.
അങ്ങനെ ഭഗവത് ഭക്തിയുടെ മറ്റൊരു ഉദാഹരണമാണ് ഈ പൂന്താനം എന്ന് പറയുന്നത് അല്ലേ? പിന്നെ പറഞ്ഞു കേട്ടിട്ടുള്ളത് ഒരുപാട് പിറ്റേ ദിവസം മേൽശാന്തി ഈ മോതിരം പൂന്താനത്തിന് കൊടുക്കുന്നു. പൂന്താനം കാരണം പൂന്താനം മങ്ങാട്ടച്ഛന് കൊടുത്ത മോതിരം ഗുരുവായൂരപ്പന്റെ കയ്യിൽ പ്രത്യക്ഷപ്പെട്ടു എന്നും മേൽശാന്തി ഇത് ദർശനത്തിൽ കെട്ടി മേൽശാന്തി ഇതിനെ തിരിച്ചു കൊടുക്കുന്നു എന്നും പറയുന്നു. അത് പിന്നെ ഒരുപാട് നാൾ പൂന്താനം ഇല്ലത്തുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇതൊക്കെ അപ്പൂപ്പന്റെ അച്ഛനൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ള കഥകളാണ് കൂടുതലും. അതുപോലെ തന്നെയാണ് ഈ മഞ്ജുളാലിന്റെ കഥ. മഞ്ജുള എന്ന് പറഞ്ഞിട്ട് പതിവായി അവിടെ ഒരു വാരസ്യാർ ഗുരുവായൂരപ്പന് മാല ചാർത്താൻ വരുന്ന ഒരു വാരസ്യാരുണ്ടായിരുന്നു അത്ര. മഞ്ജുള എന്നായിരുന്നു പേര്. അപ്പോൾ ഒരു ദിവസം ഈ മഞ്ജുള വന്നപ്പോഴേക്കും പൂന്താനം കാണുന്നുണ്ട്. പൂന്താനം പറഞ്ഞു, നട അടച്ചൂല്ലോ കുട്ടിയെ, ഒരു കാര്യം ചെയ്യൂ, സേവ മുടക്കണ്ട, ആ അപ്പുറത്തെ വശത്തുള്ള ആൽത്തറയിൽ മാല വെച്ച് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. ആൽത്തറയിൽ മാല വെച്ച് കഴിഞ്ഞാലും അത് ഭഗവാന്റെ പാദത്തിലെത്തും, അപ്പോൾ സേവ മുടങ്ങുകയില്ല, മാല സമർപ്പിച്ചതുമായി എന്ന് പറയുന്നുണ്ട് ഇല്ലേ? അങ്ങനെ മഞ്ജുള അങ്ങനെ ചെയ്തു. പിറ്റേന്ന് വെളുപ്പിന് നട തുറന്നപ്പോൾ മേൽശാന്തി ചാർത്താത്ത മാല ഭഗവാന്റെ വിഗ്രഹത്തിൽ കണ്ടു. ഈ മഞ്ജുള ആലിന് ചാർത്തിയ മാല ഭഗവാന്റെ കഴുത്തിൽ കണ്ട് അങ്ങനെ ഒരു കഥ പറയുന്നുണ്ട്. അത് മഞ്ജുളയുടെ മാലയാണെന്ന് പൂന്താനം ബോധ്യപ്പെടുത്തുകയും ചെയ്തു. പൂന്താനം ബോധ്യപ്പെടുത്തി മഞ്ജുള മാല വെച്ച് പോയ ആൽമരമാണ് പിന്നീട് മഞ്ജുളാൽ എന്നറിയപ്പെട്ടത്. മഞ്ജുള ഒരു വാരസ്യാരായിരുന്നു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പം മഞ്ജുളാലും പൂന്താനവുമായിട്ടും ബന്ധമുണ്ട്. നേരത്തെ പറഞ്ഞ മങ്ങാട്ടച്ഛനും പൂന്താനവുമായി ബന്ധമുണ്ട്. പിന്നെ ഈ കവിത്രയങ്ങളുമായിട്ടുള്ള ബന്ധം, അങ്ങനെ അങ്ങനെ ഒരുപാട് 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 ഈ അതുപോലെ ഈ പൂന്താനം സന്താനഗോപാലം രചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മേൽപ്പത്തൂരിന് കുറച്ചൊരു അഹങ്കാരം എന്ന് പറഞ്ഞാൽ വലിയ സംസ്കൃതം പണ്ഡിറ്റാണെന്നൊക്കെ ഒരു തോന്നലുണ്ട്. എന്താണെങ്കിലും പൂന്താനം പറഞ്ഞു ഈ മലയാളത്തിൽ എഴുതിയ പാന ഒന്ന് തിരുത്തരണം. അപ്പം മേൽപ്പത്തൂരിന് മലയാളത്തിൽ എഴുതിയ പാന എന്തോ തിരുത്താനിരിക്കുന്നു. പാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാനാവൃത്തം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അന്ന് രാത്രി മേൽപ്പത്തൂരിന് വാതരോഗം കലശലാവുകയും ഗുരുവായൂരപ്പൻ പ്രത്യക്ഷപ്പെട്ട് പറയുകയും ചെയ്യുകയാണ്, ആ പാന ജ്ഞാനാമൃതമാണ്, ആ പാന തിരുത്തി കൊടുക്കാൻ. അങ്ങനെ മേൽപ്പത്തൂര് പൂന്താനത്തിന്റെ പാന തിരുത്തി കൊടുത്തു എന്നും പറയുന്നുണ്ട്. ഇനി ഈ പാന ഏതാണെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അത് ഈ ഉള്ളൂരും വള്ളത്തോളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പറയും ഇത് സന്താനഗോപാലം പാനയാണെന്ന്, വേറൊരാൾ പറയും ഇല്ല ഇത് സന്താനഗോപാലം അല്ല ശ്രീകൃഷ്ണാമൃതമാണെന്ന് പറയും, ഇല്ല വേറൊരു കൂട്ടർ പറയും ജ്ഞാനപാനയാണെന്ന്. എന്താണെങ്കിലും പാനയാണ്, അത്രയെങ്കിലും നമ്മൾ അറിഞ്ഞിരുന്നാൽ മതി. അതുപോലെ തന്നെ ഈ മറ്റേ കഥ പൂന്താനത്തിന്റെ കഥ നമുക്കറിയാം. പത്മനാഭോ അമരപ്രഭു എന്നുള്ളതിന് മരപ്രഭു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗുരുവായൂരപ്പൻ തലകുലുക്കി സമ്മതിച്ചു ഞാൻ അമരപ്രഭു ആണെന്ന് പറഞ്ഞ കഥ.
പിന്നെ അതുപോലെ ഈ പൂന്താനത്തിനെ കുറിച്ച് പറയുമ്പോഴേക്കും സന്താനഗോപാലം പാന രചിച്ചുകൊണ്ടിരിക്കുമ്പം വൈകുണ്ഠത്തിനെ കുറിച്ച് വർണ്ണിക്കുകയാണ്. എത്ര വർണ്ണിച്ചിട്ടും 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 മതിയാകുന്നില്ല. അപ്പോൾ പൂന്താനം പറയുകയാണ്, എനിക്ക് വൈകുണ്ഠം ഒന്ന് കാണണം, വൈകുണ്ഠം കണ്ടതിന് ശേഷം ഞാൻ വൈകുണ്ഠത്തിനെ കുറിച്ച് എഴുതാമെന്ന് പറയുന്നു. അങ്ങനെ പൂന്താനത്തിന് രണ്ട് ദ്വാരപാലകർ വൈകുണ്ഠം കാണിച്ചു കൊടുത്തു എന്നും അത് ഒരൊറ്റ മിനിറ്റ് സന്താനഗോപാലം പാനയിൽ ആ ഭാഗം പറയുന്നുണ്ട്. ഒരൊറ്റ മിനിറ്റ്. ഭാഗ്യത്തിനെല്ലാം ഈ ഒരൊറ്റ കൈപ്പിടിയിൽ എല്ലാം കാണും. അതിനെ ഇനി അത് ഏത് ഭാഗമാണെന്നൊന്ന് തപ്പിയെടുക്കുന്നതെന്ന്. 925. ഇണ്ടലെന്നിയെ പിന്നെയൊരത്ഭുതം കണ്ടവർക്കിതാ ഞാനൊന്നു കൂപ്പുന്നേൻ എന്ന് പറഞ്ഞത് ദ്വാരപാലകരെ ഉദ്ദേശിച്ചാണെന്നും അവർ പൂന്താനത്തിന്റെ ഭാഗവത പാരായണം കേട്ട് മോക്ഷം നേടിയ രണ്ട് പ്ലാവ് മരങ്ങളായിരുന്നുവെന്നും തലേ ദിവസം പൂന്താനം ഇല്ലത്ത് ഭാഗവതം പാരായണം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മുറ്റത്ത് നിന്നിരുന്ന രണ്ട് പ്ലാവ് മരങ്ങൾ കാറ്റത്തുലഞ്ഞ് നിലം പതിച്ചു. ഭക്തന്മാരുടെ പ്രശംസ കേട്ട് വൈകുണ്ഠവാസികൾ ആവശ്യപ്പെട്ടതിനനുസരിച്ച് പൂന്താനം അവരെ ഭാഗവതം വായിച്ചു കേൾപ്പിച്ചു എന്നും ആ പ്ലാവ് മരങ്ങളാണ് ഈ ദ്വാരപാലകരായതെന്നും ഒരു കഥയുണ്ട്. അതുപോലെ തന്നെ പൂന്താനത്തിന് വസൂരി വരുന്ന സമയത്ത് എഴുതിയ കൃതിയാണ് അംബാസ്തവം എന്നല്ലല്ലോ അതിന് പേര്, ഘനസംഘം. ഘനസംഘം അല്ലെങ്കിൽ അംബാസ്തവം എന്ന് പറയുന്ന കൃതി, ഇതും പൂന്താനത്തിന്റെ കൃതിയാണ്. പിന്നെ പൂന്താനത്തിന്റെ ഇല്ലത്ത് ഓത്തില്ലാത്ത എന്ന് പറയുന്നത് വേദപഠനം ഇല്ലാത്ത, ഓത്തില്ലാത്ത ഇല്ലമായിരുന്നു പൂന്താനത്തിൻ്റെത്. പക്ഷെ ബാക്കിയുള്ള എല്ലാ നമ്പൂരിമാരും പൂന്താനത്തിന്റെ ഇല്ലത്തെ ഇത് ചെയ്തിരുന്നു എന്നും ഈ ഓത്തില്ലാത്തതുകൊണ്ട് തന്നെ പൂന്താനം മറ്റ് ബ്രാഹ്മണരോട് ഒരു പ്രാവശ്യം ചോദിച്ചു, ഗുരുവായൂരപ്പനെ ധ്യാനിക്കേണ്ടത് എങ്ങനെയാണ്? അപ്പൊ എല്ലാവരും ഈ മറ്റ് ബ്രാഹ്മണരെ കളിയാക്കി പൂന്താനത്തിനോട് പറഞ്ഞു ചട്ടിയെരുമയെ പോലെ എന്ന് പറഞ്ഞു. പൂന്താനം ഉപദേശം സ്വീകരിച്ചെന്നും ഗുരുവായൂരപ്പൻ ചട്ടിയെരുമയുടെ രൂപത്തിൽ പ്രത്യക്ഷനായി എന്നുമാണ് ഐതിഹ്യം. ചട്ടിയെരുമയുടെ കൊമ്പ് ശ്രീബലി വിഗ്രഹത്തിൽ മുളച്ചു കണ്ടു. തിടമ്പ് പുറത്തേക്ക് എഴുന്നള്ളിക്കുക എന്ന ക്ലേശവുമായി ഐതിഹ്യത്തെപ്പറ്റി ബ്രഹ്മശ്രീ പറയുന്നു. ബ്രഹ്മശ്രീ ഓട്ടൂര് പറയുന്നുണ്ട്. ഉണ്ണി നമ്പൂരി പാഠകത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. അത് ഒരുപക്ഷെ വാഗ്വൈഭവമായിരിക്കാം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പൂന്താനത്തിന്റെ സ്വർലോക പ്രാപ്തിയെക്കുറിച്ച് ഭഗവാന്റെ വൈകുണ്ഠം നിദ്രയിൽ വൈകുണ്ഠത്തിൽ കൊണ്ടുപോകാൻ ശ്രീകൃഷ്ണ ഭഗവാൻ പ്രത്യക്ഷീഭവിക്കുമെന്ന് ദർശനമുണ്ടായെന്നും ആ ദർശനം ഉണ്ടായ സമയത്ത് പൂന്താനം വിളിച്ചു ചോദിച്ചു, ആരെങ്കിലും എൻ്റെ കൂടെ വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആരും എല്ലാവരും പറഞ്ഞു ഭ്രാന്താണെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ ദാസി പറഞ്ഞു അത്രേ, ഞാൻ വരുന്നുണ്ട് അങ്ങയുടെ കൂടെ എന്ന് പറഞ്ഞിട്ട് ദാസിക്കും കൂടി സ്വർഗം പ്രാപ്തമാക്കി കൊടുത്തു എന്നും പറയുന്ന പൂന്താനത്തിനെ കുറിച്ച്. അപ്പോൾ പൂന്താന ദിനം വരുമ്പോഴേക്കും ജ്ഞാനപ്പാന ജപിക്കണം, ജ്ഞാനപ്പാന ഭജിക്കണം, ശ്രീകൃഷ്ണ കർണാമൃതം പോലുള്ള ഏതെങ്കിലും ഒരു ഗ്രന്ഥം പഠിക്കുന്നത് നല്ലതാണ്. അപ്പോൾ സർവ്വഭാഗ്യങ്ങളും ഭഗവാനും ഇല്ലേ, ഭഗവതിയും ഭഗവാനും തരട്ടെ എന്ന് പ്രാർത്ഥിച്ചെന്ന് പൂന്താനത്തിനെ കുറിച്ചാണ് കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്നത്.
രാമനാമ ജപം, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്ന് 1008 തവണ ജപിച്ചിട്ടേ കിടക്കാവൂ. സർവ്വഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ.